ഇന്ത്യ അടക്കം വിവിധ രാജ്യങ്ങളിലേക്ക് ടിക്കറ്റ് നിരക്കിൽ ഇളവുമായി ഷാർജ ആസ്ഥാനമാക്കിയുള്ള ബജറ്റ് വിമാന കമ്പനിയായ air arabia. ബലി പെരുന്നാളും സ്കൂൾ അവധിയും ആഘോഷിക്കാൻ പദ്ധതിയിടുന്നവർക്ക് ഏറെ ഗുണകരമാണ് ഈ ഓഫർ. ആകർഷകമായ ഓഫറുകളാണ് air arabia പ്രഖ്യാപിച്ചത്. India, Armenia, Egypt, Oman, Lebanon, Saudi Arabia, Qatar, തുർക്കി എന്നിവിടങ്ങളിലേക്ക് ഉൾപ്പെടെയുള്ള സർവീസുകളിലാണ് നിരക്കിളവ് പ്രഖ്യാപിച്ചത്. ഓഫർ ജൂൺ രണ്ട് വരെയാണ് പ്രാബല്യത്തിലുള്ളത്. നിരക്കിളവ് ലഭിക്കുന്നതിനായി ജൂൺ രണ്ടിനുള്ളിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് എയർലൈൻ യാത്രക്കാരെ അറിയിച്ചു. യു എ ഇയിൽ നിന്നുള്ള സർവീസുകളിലെ ഏറ്റവും കുറഞ്ഞ നിരക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് ദർഹമാണ്, രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഇന്ത്യൻ രൂപ. ഈ ടിക്കറ്റുകൾ ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള യാത്രയ്ക്ക് ഉപയോഗിക്കാം. ഇനി വെറും ഏഴ് ദിവസം കൂടി മാത്രമാണ് ഓഫർ പ്രാബല്യത്തിലുള്ളത്. ഇന്ത്യയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹമാണ്. യു എ ഇയിൽ നിന്ന് ഒമാനിലേക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് ദർഹവും ബഹ്റൈനിലേക്ക് നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദർഹവും കുവൈത്തിലേക്കും സൗദി അറേബ്യയിലേക്കും നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദർഹവുമാണ് ഓഫർ. ഇറാൻ, ജോർദാൻ, ലെബനോൻ എന്നിവിടങ്ങളിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹമാണ് offer. India, Armenia, Azerbaijan, Egypt, Iraq, Kazakhstan, Qatar എന്നീ രാജ്യങ്ങളിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹമാണ് എയർ അറേബ്യയുടെ ഓഫർ. അതേസമയം ഉസ്ബെക്കിസ്ഥാനിലേക്ക് മുന്നൂറ്റി അൻപത്തി ഒമ്പത് ദർഹവും തുർക്കിയിലേക്ക് മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ദർഹവും ജോർജിയയിലേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹവുമാണ് നിരക്ക്. കസാ കസാക്കിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദർഹവും നേപ്പാളിലേക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദർഹവും ഗ്രീസിലേക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് ദർഹവുമാണ് ടിക്കറ്റ് നിരക്ക്.